യോഗത്തിന്റെ അധ്യക്ഷൻ ഏറ്റവും പ്രിയങ്കരനായ കുര്യൻ തടത്തിലച്ച, മുഖ്യ പ്രഭാഷണം നൽകാനായിട്ട് എത്തിയിരിക്കുന്ന സ്നേഹനിധിയായ ജോർജ് ഓണക്കൂർ സാറേ, സ്വാഗത വചസ്സുകൾ പറഞ്ഞ പ്രിയങ്കരനായ മാത്യു തെന്നാട്ടിലച്ച, സാഹിത്യ അവാർഡ് ഏറ്റുവാങ്ങുന്ന പ്രിയങ്കരനായ ശ്രീ വിനായക് നിർമ്മൽ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ വിസിറ്റയ്ക്ക് പോകുമ്പോൾ എല്ലാ ചർച്ചകളിലും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ദീപനാളം. എന്റെ സെക്രട്ടറിയോട് ഇരിപ്പുണ്ട്. ഞാൻ പറയുന്നതിന്റെ സത്യാവസ്ഥ സാക്ഷ്യം വഹിക്കുന്നയാളാണ്. ദീപികയെക്കുറിച്ചും ദീപനാളത്തെക്കുറിച്ചും പറയാത്ത ഒറ്റ ഇടവക സന്ദർശനം പോലും ഞാൻ നടത്തിയിട്ടില്ല. നമ്മുടെ രൂപതയുടെ വലിയൊരു ശക്തിയായിട്ടാണ് ദീപനാളം പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ തടത്തിലച്ഛൻ പ്രസിന്റെയും ദീപനാളത്തിന്റെയും പ്രധാന ചുമതലക്കാരനായിട്ട് വന്നതിന് ശേഷം നല്ല സാഹിത്യ നിറവുള്ള, ആത്മീയ പ്രാധാന്യമുള്ള, സാംസ്കാരിക ലോകത്തോട് വർത്തമാനം പറയാൻ പറ്റുന്ന വിധത്തിലുള്ള രചനകൾ ദീപനാളത്തിലൂടെ ധാരാളമായിട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ രൂപതയ്ക്ക് വലിയൊരു ശക്തിയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം നന്നായിട്ട് വിശകലനം ചെയ്ത് പഠനം നടത്തിയാണ് അതിന്റെ ലേഖനങ്ങളും നിരൂപണങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛന്റെ കാര്യം ഞാൻ വിട്ടുപോയി. അച്ഛനാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമ. ഇവിടെ ഇതെല്ലാം അനുവദിക്കുന്നത് അച്ഛനാണ്. അടുത്തച്ഛനിവിടെ ഡെക്കാർട്ടിനെ കോട്ട് ചെയ്തു, കൊജിത്തോ എർഗോ സും, ഞാൻ ചിന്തിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. കാൾ ബാർത്ത് അതിനെ ഒന്ന് പൂർത്തീകരിച്ച് ഒരിക്കൽ പറഞ്ഞു, Cogito ergo sum, I am being thought of, ഞാൻ ചിന്തിക്കുന്നു, ഞാൻ ജീവിക്കുന്നു എന്നല്ല, എന്നെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. കൊജിത്തോർ എർഗോ സും. ഒരു കുഞ്ഞ് സ്പെല്ലിങ് ആഡ് ചെയ്തേ ഉള്ളൂ. ലത്തീനിലുള്ള വാക്കുകളുടെ പ്രത്യേകത അതാണല്ലോ. എന്നെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. I am being thought of by you, therefore I live. ഇവിടെ അതാണല്ലോ, നിങ്ങളെക്കുറിച്ചെല്ലാം ദീപനാളം ചിന്തിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ എഴുത്ത്, നിങ്ങളുടെ സാഹിത്യപരമായിട്ടുള്ള കഴിവുകൾ ഒക്കെ കണ്ടെത്തി ദീപനാളം അതിൻ്റെ വലിയ ഒരു തലപ്പത്ത് നിന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ഈ സമ്മേളനത്തിലെ ബഹുമാനപ്പെട്ട ഓണക്കൂർ സാറ് എത്തിയിരിക്കുന്നത് ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഉത്തമനായ ഒരു വിശ്വാസിയാണ്, വളരെ നല്ല ഗ്രന്ഥകാരൻ. സാറിൻ്റെ സഹധർമ്മിണിയും അതുപോലെ തന്നെയാണ്. ഇവരുടെ രചനകളിലെ മികവ് ആരുടേതാണെന്ന് ഞാൻ പരസ്യമായിട്ടിവിടെ പറയുന്നില്ല. അവർ മത്സരിച്ചെഴുതുന്ന പോലെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. നല്ല സാഹിത്യത്തിലും സംശുദ്ധമായ ഭാഷയിലും അവരെഴുതുകയും ഈ പൊതുസമൂഹത്തോട് സംവദിക്കുകയും ചെയ്യുന്നവരാണ്. മലയാളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ്. മൈഗ്രേഷൻ കൂടുന്നത് കൊണ്ട് മലയാളത്തിന്റെ ഭംഗി കുറയുന്നുണ്ട്. മൈഗ്രേറ്റഡ് ആയിട്ട് പോകുന്നവര് അവിടെ താമസിക്കുകയും വല്ലപ്പോഴുമൊക്കെ കേരളത്തിൽ വരികയും ചെയ്യുന്ന സാഹചര്യം വളരുന്നത് കൊണ്ട് മലയാളം പഠിക്കാതെ പോകുന്നുണ്ട്. 10-20 വർഷങ്ങൾ കഴിയുമ്പോൾ മലയാളം എഴുതാൻ അറിയാൻ പാടില്ലാത്ത വലിയ ഒരു പറ്റം മലയാളികൾ ഉണ്ടാകും. ലോകത്തിൽ ഏറ്റവും വലിയ ഭാഷയിലേക്ക് എല്ലാവരും പെട്ടെന്ന് മേർജ് ചെയ്യുകയാണ്. ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച്, വലിയ ഭാഷയിലേക്ക് നമ്മൾ ഉൾച്ചേർന്ന് പെട്ടുപോകുമ്പോൾ നമ്മളെപ്പോലെയുള്ള ഭാഷകൾ മറക്കപ്പെടും. അത് വലിയ നഷ്ടമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, മലയാളം അറിയത്തില്ലാത്ത മലയാളികളുടെ എണ്ണം കൂടി വരുന്ന കാലഘട്ടത്തിൽ അത് വലിയൊരു സംഘർഷമാണ്. നമ്മൾ ബിൽഡപ്പ് ചെയ്ത അനേകം കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് വളരെ ജാഗ്രത നമ്മൾ പാലിക്കണം. തമിഴും സംസ്കൃതവും ഒക്കെ കലർന്ന് കിടന്ന ഒരു വെങ്കല ഭാഷയിൽ നിന്ന് തനി മലയാളത്തിലേക്കുള്ള ദൂരം അത്ര ചെറുതല്ലായിരുന്നു. തുഞ്ചത്ത് എഴുത്തച്ഛനും ചെറുശ്ശേരിയും പൂന്താനവും കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും രാമപുരത്ത് വാര്യരുമെല്ലാം നിർണായകമായൊരു പങ്ക് ആ യാത്രയിൽ വഹിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ മലയാള സാഹിത്യത്തില് രാമൻ, മാധവൻ, ശങ്കരൻ എന്നീ കവി ശ്രേഷ്ഠന്മാരെ കുറിച്ച് കേൾക്കുന്നുണ്ട്. കണ്ണശന്മാര് 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇവര് നിരണം കവികൾ എന്നും അറിയപ്പെടുന്നു. കണ്ണശ കവികളുടെ രചനകള് മലയാള ഭാഷയുടെ വികാസദശയിലെ ഒരു സുപ്രധാന ഘട്ടമാണ്. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത എന്നീ കൃതികളുടെ മലയാള പുനരാഖ്യാനങ്ങൾ കൊണ്ടുവന്നവരാണ് കണ്ണശന്മാർ. അതുകൊണ്ട് അവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവരെ മലയാളികൾക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരനെ കുറിച്ച് കേൾക്കാത്തവര് ആരും കാണുകയില്ല. കുമാരനാശാന്, വള്ളത്തോള്, ഇവരുടെ എല്ലാം ഉജ്ജ്വലമായ സാഹിത്യ സേവനവും മലയാള ഭാഷയുടെ നിലനിൽപ്പിന് വേണ്ടി അവര് എടുത്തിട്ടുള്ള ത്യാഗങ്ങളും നമ്മൾ മറന്നു കളയരുത്. ദ്വിതീയാക്ഷരപ്രാസം എന്നുള്ള വലിയൊരു കോൺട്രവേഴ്സിയിൽ പങ്കുവഹിച്ചവരാണ് ഇവര് എല്ലാവരും തന്നെ. കുമാരനാശാന്റെയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെയും ഒക്കെ രചനകള് ഇന്നും നമ്മൾ SSLC തലത്തിലും ഹയർ സെക്കൻഡറിയിലുമൊക്കെ കുറെയെല്ലാം വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ. ആധുനിക മലയാളത്തിൽ വള്ളത്തോളിനും കുമാരനാശാനും ഒപ്പം ഏതാണ്ട് തുല്യമായ ജനപ്രീതി ലഭിച്ച മറ്റനേകം വ്യക്തികളും ഉണ്ടായിരുന്നു. അവര് ഉള്ളൂരിനൊപ്പം ആ ഒരു നിലയിൽ വന്നില്ലെങ്കിലും ഏതാണ്ട് അതിനോടടുത്ത നിലവാരത്തിൽ നിൽക്കുന്നവരും ഈ ഭാഷയെ വളർത്തുന്നവരുമാണ്. വള്ളത്തോൾ നാരായണ മേനോന് എഴുതിയല്ലോ, ഭാരതമെന്ന് കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. അതൊരു ആവേശമാണ്, ഒരു വികാരമാണ്. ദീപനാളം ആ വികാരമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഏത് മലയാളിയുടെയും മനസ്സിൽ കെടാവിളക്ക് പോലെ തെളിഞ്ഞു നിൽക്കുന്ന വരികളാണല്ലോ വള്ളത്തോളിൻ്റേത്. അതുപോലെ തന്നെ പച്ചയാം വിരിപ്പെട്ട സഹ്യനിൽ തലവെച്ചും എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ആ കാവ്യം, അത് സാറ് വന്നിരിക്കുന്ന ദേശത്തെക്കുറിച്ചുമെല്ലാം കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഭാരതത്തിന്റെ സാംസ്കാരിക മഹത്വവും ദേശീയ ബോധവും ഉയർത്തിപ്പിടിച്ച വ്യക്തിയാണ് വള്ളത്തോൾ. 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലെത്തുമ്പോൾ മലയാള സാഹിത്യത്തിൽ വടവൃക്ഷം പോലെ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് കേരളവർമ്മ വലിയ തമ്പുരാൻ. സാഹിത്യ സാർവഭൗമൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളവർമ്മ നമ്മളുടെ ദേശത്തിന് വലിയ അഭിമാനമാണ്. മലയാളത്തിലും സംസ്കൃതത്തിലുമായി നിരവധി കൃതികൾ രചിച്ച അദ്ദേഹം ഒരു നിയോ ക്ലാസിക് കാവ്യ പാരമ്പര്യത്തെയാണ് നമ്മുടെ മുമ്പിൽ മലയാളികൾക്കായിട്ട് തന്നത്. കേരളവർമ്മ യുഗം എന്നുപോലും അദ്ദേഹത്തിന്റെ സംഭാവനകളെ പരിഗണിച്ചുകൊണ്ട് ആളുകൾ പറയാറുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മളുടെ ഭാഷയുടെ വളർച്ചയിൽ വലിയ സംഭാവനകൾ നൽകിയ നിരവധിയായ ആളുകളുണ്ട്. നമ്മൾ ഭാഷ പഠിക്കുമ്പോൾ ഭാഷയുടെ ചരിത്രം പഠിക്കണം. ഭാഷയുടെ ചരിത്രം ഭാഷയെക്കുറിച്ച് എഴുതിയ വ്യക്തികളുടെ ചരിത്രമാണ്. പൗവത്തിൽ പിതാവ് പലപ്പോഴും പറയുമായിരുന്നു, "History is history of important persons." മലയാളക്കരയില് ഭാഷയെ വളർത്തിയ ഈ സാഹിത്യകാരന്മാരെ കുറിച്ചുള്ള പഠനമാണ് മലയാള ഭാഷയെക്കുറിച്ചുള്ള പഠനത്തിൽ നമ്മെ കൂടുതൽ സഹായിക്കേണ്ടത്. അതുപോലെ ഈ അടുത്ത നാളുകളിലൊക്കെ സുകുമാർ അഴീക്കോട് sir, Perumbadavam Sreedharan, K P Appan, ONV, O V Vijayan, Ambalappuzha Ramavarma, Sugathakumari, Sreekanteswaran, ഇങ്ങനെ അയ്യപ്പ പണിക്കര് തുടങ്ങിയ ധാരാളം ആളുകളുണ്ട്. അവരുടെ ഇടയിലാണ് ഇന്നത്തെ നമ്മളുടെ മുഖ്യ പ്രഭാഷകനായ ഓണക്കൂർ സാറിന്റെയും സ്ഥാനം. ശുദ്ധമായ മലയാളം കവിത, സാഹിത്യം, അത് സാംസ്കാരിക ലോകത്തോട് ബന്ധപ്പെടുത്തി എഴുതുമ്പോൾ ഓണക്കൂർ സാറിന്റെ ഒരു മിഴിവാർന്ന മുഖം നമുക്ക് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കണ്ടത്തിൽ വർഗീസ് മാപ്പിള മലയാള ഭാഷയ്ക്കൊരു പ്രത്യേക സംഭാവന ചെയ്തയാളാണ്. മലയാള ഭാഷയ്ക്ക് വർഗീസ് മാപ്പിള ഒരു പൊട്ടു തൊട്ടു എന്ന് പറയാറുണ്ടല്ലോ. മലയാളത്തിലെ അച്ചടിയെല്ലാം ലിപി വ്യത്യാസത്തെയും ഭാഷാപ്രയോഗത്തെയും അത് മാറ്റിമറിച്ചു. ഇന്ന് നാം ഉപയോഗിക്കുന്ന ചന്ദ്രക്കല, ഒരു വാക്കിട്ടിട്ട് അതിന്റെ മുകളിലുള്ള ആ ഒരു കുറിപ്പുണ്ടല്ലോ, ഇന്ന് നാം ഉപയോഗിക്കുന്ന ചന്ദ്രക്കല ഇല്ലായിരുന്നു അന്ന്.
അതിന് മുമ്പ് മലയാള ലിപിയിൽ അങ്ങനെയൊരു ചിഹ്നമില്ലായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ പാട്ട് എന്നതിന് പാട്ട എന്നെഴുതിയിട്ട് പാട്ട് എന്ന് നമ്മൾ വായിക്കുക. പാട്ട എന്ന് എഴുതാൻ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ആ കുനിപ്പ് അതുവരെയും വർഗീസ് മാപ്പിളയുടെ കാലം വരെയും കണ്ടെത്തിയിട്ടില്ലായിരുന്നു. നമ്മൾ പാട്ട എന്നെഴുതി പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ പാട്ടെന്ന് വായിക്കുന്നു. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന വലിയൊരു വിപ്ലവമാണ് ഈ ചന്ദ്രക്കലയുടെ തിളക്കം, ആ കുനിപ്പിന്റെ തിളക്കം. അദ്ദേഹം സാഹിത്യ രംഗത്ത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള വലിയ സംഭാവനകൾ ചെയ്ത ആളുമാണ്. നിങ്ങൾ മലയാളം വായിക്കുന്നവരും പഠിക്കുന്നവരുമാണ്. ശ്രീകണ്ഠേശ്വരത്തിന്റെ നിഘണ്ടു നോക്കിയെടുക്കാൻ എല്ലാവരും പഠിക്കണം. ഞാനൊരു വെല്ലുവിളി നടത്തുന്നില്ല. മലയാളം ഡിക്ഷണറി നോക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അക്ഷരങ്ങൾ കൂടുതലുണ്ട്. ഇംഗ്ലീഷ് കുറെ കൂടെ നമുക്ക് എളുപ്പമാണ്. ശ്രീകണ്ഠേശ്വരത്തിന്റെ നിഘണ്ടു ഡിക്ഷണറി നോക്കിയെടുക്കാൻ, എളുപ്പത്തിൽ നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കയ്യിൽ നോക്കാം. Very good. ഒരു കയ്യേ പൊങ്ങിയിട്ടുള്ളൂ. അതാണ് എന്റെ കാര്യം. കാരണം നമുക്ക് എളുപ്പമല്ല. നമ്മുടെ മാതൃഭാഷയിലാന്ന് പറഞ്ഞാലും നമുക്ക് എളുപ്പമല്ല. അകാരാദികൾ നല്ലപോലെ പഠിക്കണം, മലയാള ചരിത്രം പഠിക്കണം, ഒരു പ്രത്യേക വാക്ക് എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. അതിനെല്ലാം കൂടുതലായിട്ടുള്ള പഠനം ഈ മേഖലയിൽ നമുക്ക് ആവശ്യമാണ്. ഡോക്ടർ കെ വിദ്യാസാഗർ നമ്മുടെ സംസ്കാരം, നാട്ടറിവ്, പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ എന്ന വലിയൊരു സീരീസ് ഇറക്കിയിട്ടുണ്ട്. മലയാളക്കലയുടെ ആത്മാവെന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. കഥകളും കെട്ടുകഥകളും പാരമ്പര്യങ്ങളും ഏത് സമുദായത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പ്രത്യേകതയാണ്. വിദ്യാസാഗറിന്റെ ആ ഗ്രന്ഥങ്ങളിൽ അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഡോക്ടർ കെ ശ്രീകുമാർ നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും എന്ന ആ ഒരു വലിയ സീരീസ്. അയ്യപ്പ പണിക്കര് മലയാളം തിസോറസ് പറഞ്ഞാൽ ഡിക്ഷണറിയുടെ മറ്റൊരു ഭാഗമാണ്. ഒറ്റ വാക്കിന് അതിനോട് സമാനത പുലർത്തുന്ന മറ്റു വാക്കുകളെല്ലാം കൊടുക്കുകയാണ്. മനോഹരമായ ഒരു ഡിക്ഷണറി അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള തിസോറസ് വാക്കുകളുടെ ഒരു ഗ്രന്ഥമാണത്. ഡോക്ടർ പി കെ രാജശേഖരന്റെ മകച്ചരിതമാല അതിസമ്പന്നമായ കാര്യമാണ്. അതുപോലെ നമ്മുടെ നാട്ടുകാരനായ പാലാ നാരായണൻ നായർ, പുനത്തിൽ കുഞ്ഞബ്ദുള്ള തുടങ്ങിയ വ്യക്തികളും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷേ സാഹിത്യരംഗത്ത് വേറൊരു ശൈലിയിൽ നിൽക്കുന്ന ഒരു പറ്റം ആളാണ് എം പി പോള്, മുണ്ടശ്ശേരി, മുട്ടത്ത് വർക്കി, പൊൻകുന്നം വർക്കി, സ്കറിയ സാറ്. അത് അവരുടേതായ ശൈലിയിൽ മലയാളത്തെയും മലയാളിത്വത്തെയും എല്ലാം കാണുകയും ഈ സാംസ്കാരിക ലോകത്തിന്റെ പ്രത്യേകത അവരുടെ വീക്ഷണങ്ങളിലൂടെ നമുക്ക് നൽകുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്രൈസ്തവ മേഖലകളിലേക്ക് വരുമ്പോഴും ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചുള്ള വലിയൊരു പറ്റം ഗ്രന്ഥകാരന്മാര് നമുക്ക് ഉണ്ട്. ഏറ്റവും പ്രഥമമായിട്ട് ഒരുപക്ഷെ പാറേമ്മാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകത്തിന് പിറകിൽ ഉള്ള വലിയ പുസ്തകങ്ങൾ എഴുതിയ ആളാണ് തോമാ കത്തനാരുടെ കൂട്ടത്തിൽ റോമ യാത്ര നടത്തിയ കരിയാറ്റിൽ മെത്രാപ്പൊലീത്ത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കരിയാറ്റിൽ മെത്രാപ്പൊലീത്തായുടെ വേദതർക്കം തുടങ്ങിയ പുസ്തകം, പാറേമ്മാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം അത്യുജ്വലമായ ഭാഷയാണ് മലയാളത്തിന്റെ. അതുപോലൊരു ഗ്രന്ഥം ഒരുപക്ഷെ മലയാളത്തിൽ ആരും കണ്ടിട്ടില്ലായിരിക്കാം. അവരോട് ചേർന്ന് ചാവറ പിതാവ് അനേകം ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. കുറെ കൂടെ കഴിയുമ്പോൾ നിധീരിക്കൽ മാണിക്കത്തനാര്, അദ്ദേഹത്തിന്റെ സഹോദരനും ആയിട്ടുള്ള വൈദികരൊക്കെ വലിയ മുന്നേറ്റങ്ങൾ അവരുടെയൊക്കെ കാലത്താണല്ലോ, നിധീരിക്കൽ മാണിച്ചന്റെ കാലത്താണ് നസ്രാണി ദീപിക തുടങ്ങിയത്. നമ്മളുടെ പാലായിലെ മഹാകവി കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള ഒന്നാംകിട കർഷകനായിരുന്നു. അദ്വിതീയനായ മഹാകവിയാണ്, സാഹിത്യകാരനാണ്, കേരളത്തിന്റെ മനസ്സ് കണ്ടറിഞ്ഞ വ്യക്തിയാണ്. അതുപോലെ സിസ്റ്റർ മേരി ബിനീഞ്ഞ, ജോർജ് ഓണക്കൂർ ഞാൻ ഓൾറെഡി സാറിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. മഹാകവി പ്രജ്ഞാനന്ദ ദേവസ്യ സാറ്, ദേവസ്യ അഞ്ഞൂറ്റിമംഗലം, ഇങ്ങനെ നമ്മളുടെ സഭയുടെ ഭാഗത്ത് നിന്ന് പ്രൊഫസർ ജോസഫ് മറ്റം, അവരുടെയൊക്കെ സംഭാവനകൾ നമുക്ക് വാക്കുകൊണ്ട് പറഞ്ഞാൽ ഒതുങ്ങുകയില്ല. കുര്യാക്കോസ് പാറപ്ലാക്കല് നമ്മളുടെ സെന്റ് തോമസ് കോളേജിന്റെ അധ്യാപകനായിരുന്നു, മലയാള അധ്യാപകൻ. യേശുക്രിസ്തുവിന്റെ അന്തിമദിനങ്ങൾ എന്നുള്ള അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങള് വളരെയേറെ വിലപ്പെട്ടതാണ്. അതുപോലെ ഇപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുന്ന നമ്മുടെ ഡോക്ടർ ജേക്കബ് കട്ടക്കൽ അദ്ദേഹവും 100-ലധികം ഗ്രന്ഥങ്ങൾ എഴുതിയ ആളാണ്. റിയാസ് കുമ്പളക്കുഴി സാറ് നമ്മളുടെ സ്വന്തമായിട്ടുള്ള ആളാണ്. അങ്ങനെ നമ്മൾ മലയാളം പഠിക്കുമ്പോൾ മലയാളക്കരയിലെ സാഹിത്യകാരന്മാരെ കുറിച്ചെല്ലാം കുറെയെല്ലാം വായിക്കുകയും പഠിക്കുകയും അവരുടെ ഹൈന്ദവ സമുദായത്തിലെ, മുസ്ലിം സമുദായത്തിലെ, നമ്മളുടെ നസ്രാണി സീറോ മലബാർ സമുദായത്തിലെ ഗ്രന്ഥകാരന്മാരെ കുറിച്ച് എല്ലാം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ മലയാള ഭാഷയുടെ ഒരു പ്രത്യേകത എന്താണെന്നും അതില് ഇനിയും നമ്മൾ എന്തുമാത്രം പഠിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിവ് ഉണ്ടാകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. നമ്മൾ ബഹുമാനപ്പെട്ട ജോർജ് സാറിനെ കേൾക്കാനാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ ദീപനാളത്തിന്റെ ഈ ഒരു കൂടിവരവിൽ പ്രതിഭാ സംഗമത്തിന്റെ 10-ാം വാർഷികത്തില് ബഹുമാനപ്പെട്ട കുര്യൻ തടത്തിലച്ഛനെയും മാത്യു അച്ഛനെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ സേവനം രൂപതയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്ന സേവനമാണ്. വലിയൊരു വെളിച്ചം അവര് ഈ ദീപനാളത്തിലൂടെ പകർന്ന് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ സാഹിത്യ അവാർഡ് ഏറ്റുവാങ്ങുന്ന പ്രിയങ്കരനായ വിനായക് നിർമ്മല് നമ്മുടെ സ്വന്തം ആളാണ്, നമ്മുടെ അയൽപക്കക്കാരനാണ്, പ്രവിത്താനക്കാരനാണ്. ബിജു സെബാസ്റ്റ്യൻ ഗ്രന്ഥകർത്താവും നല്ല ക്രിസ്ത്യൻ കോൺട്രിബ്യൂഷൻസ് നൽകുന്നയാളാണ്. സുവിശേഷ ചിന്തകളും ആത്മീയ ചിന്തകളും അദ്ദേഹത്തിന്റെ കൈമുതലാണ്. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെയാണ് നമ്മൾ ഈ ലോകത്തിൻ്റെതായ തിന്മകളെ കീഴടക്കേണ്ടത്. ആത്മീയ പ്രതിരോധം ഏറ്റവും നല്ല ആയുധം ആത്മീയതയാണ്. ആത്മീയത കൊണ്ട് മാത്രമേ നമുക്ക് ലോകത്തിന്റെ തിന്മകളെ കീഴടക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മുടെ സാഹിത്യരംഗത്തും ആത്മീയതയിൽ ശോഭിക്കുന്ന ആളുകളെ ഇതുപോലെ കണ്ടെത്താൻ നമുക്ക് കഴിയട്ടെ. ഓണക്കൂർ സാറിന്റെ സാന്നിധ്യം ഞാൻ ഒരിക്കൽ കൂടി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. അദ്ദേഹം വലിയ മണിക്കൂറുകൾ യാത്ര ചെയ്താണ് ഇവിടെ വന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തും അദ്ദേഹത്തിൻ്റെതായ വലിയൊരു സ്പേസ് എസ്റ്റാബ്ലിഷ് ചെയ്തയാളാണ്. ബാബ തിരുമേനിയും പൗവത്തിൽ പിതാവൊക്കെ പലപ്പോഴും വർത്തമാനം പറയുന്ന അവസരത്തിലൊക്കെ ഓണക്കൂർ സാറ് ജോർജ് സാറിനെ കുറിച്ച് എന്നോട് പറയുമായിരുന്നു. ആ വാക്ക് തന്നെ ജോർജ് ഗയോർഗ്, മണ്ണിൽ പണിയെടുക്കുന്നവൻ എന്നാണ് ഗയോർഗോസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. മണ്ണിൽ പണിയെടുക്കുന്നവൻ എന്നാണ്, അധ്വാനിക്കുന്നവൻ. സാറിന്റെ രചനകൾ കാണുമ്പോൾ എത്ര മണിക്കൂറുകൾ അതിന്റെ പിന്നിൽ സാറ് ചെലവഴിച്ചിട്ടാണ് അതുപോലെ എഴുതാൻ സാധിക്കുന്നത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. ഈ കോളേജ് നമ്മളുടെ ഈ സംഗമത്തിന് വേണ്ടി ഇന്ന് വിട്ടുതന്ന ഏറ്റവും പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ഷാജി അച്ഛനെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.